നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കൃത്യമായ ആസൂത്രണങ്ങളുമായാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത്. നഷ്ടപ്പെട്ട അധികാരം തിരിച്ചെടുക്കാൻ ഇത്തവണ വളരെ മികച്ച രീതിയിലുള്ള നീക്കങ്ങളുമായാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നതും. അതുകൊണ്ട് തന്നെ സീറ്റ് വിഭജന കാര്യത്തിലും കോൺഗ്രസ് കൃത്യതയോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിനോടകം തന്നെ ഇന്ത്യ സഖ്യ മുന്നണിയുമായും സീറ്റ് വിഭജന കാര്യത്തിൽ കോൺഗ്രസ് ധാരണയിലെത്തി. കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞ സീറ്റുകളിലാണ് കോൺഗ്രസ് ഇത്തവണ മത്സരിക്കുക. അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആം ആദ്മിയുമായി കോൺഗ്രസ് സീറ്റ് വിഭജന ചർച്ചകൾക്ക് തുടക്കമിട്ടു എന്നതാണ് റിപ്പോർട്ട്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായുള്ള ആദ്യ സീറ്റ് വിഭജന ചർച്ചയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് ആം ആദ്മി ഭരിക്കുന്ന ഡൽഹിയിലും പഞ്ചാബിലും സീറ്റ് പങ്കിടൽ സൂത്രവാക്യം ചർച്ച ചെയ്തതായാണ് വിവരം. മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ മുകുൾ വാസ്നിക്കും അശോക് ഗെലോട്ടും സീറ്റ് വിഭജന സമിതി അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. എ എ പിയെ പ്രതിനിധീകരിച്ച് രാജ്യസഭാ എം പി സന്ദീപ് പത്തക്, ഡൽഹി ക്യാബിനറ്റ് മന്ത്രിമാരായ അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവരും പങ്കെടുത്തു. അതേസമയം യോഗത്തിൽ പങ്കെടുത്ത നേതാക്കൾ മാധ്യമങ്ങളോട് വിശദാംശങ്ങളൊന്നും പങ്കുവച്ചിട്ടില്ല. എന്നാൽ ഡൽഹിയിൽ കോൺഗ്രസിന് മൂന്ന് ലോക്സഭാ സീറ്റുകൾ വാഗ്ദാനം ചെയ്തതായി ആം ആദ്മി പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. തലസ്ഥാന നഗരിയിൽ നിലവിൽ എം പി ഇല്ലാത്ത കോൺഗ്രസിന് മൂന്ന് സീറ്റുകൾ വാഗ്ദാനം ചെയ്യുമ്പോൾ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഗുജറാത്ത്, ഹരിയാന, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് ഉദാരമായ സമീപനമാണ് ആം ആദ്മി പാർട്ടി തിരിച്ചു പ്രതീക്ഷിക്കുന്നത്. ഗുജറാത്തിലും ഗോവയിലും ഓരോ ലോക്സഭാ സീറ്റും ഹരിയാനയിൽ മൂന്ന് സീറ്റും ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിന് അന്തിമ രൂപം നൽകാൻ രണ്ട് പാർട്ടികളും വീണ്ടും കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിൽ കോൺഗ്രസിന് ആറ് സീറ്റുകൾ അനുവദിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചതായാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ എ പിയുമായി സഖ്യമുണ്ടാക്കാനുള്ള ആശയത്തെ പഞ്ചാബ് കോൺഗ്രസ് നേതാക്കൾ ശക്തമായി എതിർത്തിരുന്നു. എ എ പിയുമായി കൈകോർക്കാൻ തയ്യാറല്ലെന്ന് പഞ്ചാബിലെ ഉന്നത കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ചു പറയുന്നുണ്ട്. അതേസമയം എല്ലാ ഇന്ത്യ ബ്ലോക്ക് നേതാക്കളെയും വിളിച്ചുകൂട്ടാനും ഫലപ്രദമായ ചർച്ചകൾ നടത്താനും കഴിയുന്ന ഒരു ഓഫീസ് ഡൽഹിയിൽ ആരംഭിക്കാനും നിർദ്ദേശമുണ്ട്. കോൺഗ്രസും എ എ പിയും ശക്തമായ തയ്യാറെടുപ്പോടെ തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും ബി ജെ പിയെ പരാജയപ്പെടുത്തുമെന്നും യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ മുകുൾ വാസ്നിക് പറഞ്ഞു. ചർച്ചയിൽ എന്താണ് സംഭവിച്ചതെന്ന് വെളിപ്പെടുത്തുന്നത് ശരിയല്ല. കുറച്ചു സമയം കാത്തിരിക്കണം. ഒരുമിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസും എ എ പിയും ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന ഭാഗമാണെന്നും മുകുൾ വാസ്നിക് പറഞ്ഞു. ഏതായാലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കൃത്യമായ ആസൂത്രണങ്ങളിലൂടെയാണ് കോൺഗ്രസ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നത് ഇതിലൂടെ വ്യക്തം.